ഈ നാട്ടിൽ കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മുടെ രാജ്യത്തെ എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിനെ ന്യായീകരിക്കാൻ പലപ്പോഴും ഇത്തരത്തിലുള്ള വിദണ്ഡവാദങ്ങൾ ലീഗിൻ്റെ നേതാക്കന്മാർക്ക് ഉന്നയിക്കാൻ ഉന്നയിക്കേണ്ടി വരാറുണ്ട്. അത് ഗതികേട് കൊണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. ചാരി നിൽക്കുമ്പം പിന്നെ അങ്ങനെയല്ലാതെ പറയാൻ പറ്റില്ലല്ലോ. ഇവ അവരൊന്നും പറയുന്നതിനെപ്പറ്റി അത്ര വിലക്കെടുക്കേണ്ട കാര്യമില്ല. കാരണം യഥാർത്ഥത്തിലുള്ള അഭിപ്രായങ്ങളാണോ എന്നുള്ളത് അവരോട് രഹസ്യമായിട്ട് ചോദിച്ചു നോക്കണം. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഒരു ശുദ്ധ തെമ്മാടിത്തല്ലേ? ഇത്തരം തെമ്മാടിത്തങ്ങൾ രാഷ്ട്രീയത്തിൽ അനുവദിക്കാൻ പാടുണ്ടോ? ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായി രംഗത്ത് വരാൻ അതത് പാർട്ടികളുടെ നേതൃത്വം തന്നെ തയ്യാറാകേണ്ടതല്ലേ? എങ്ങനെയാണ് ഇത്ര ഹീനമായ രീതിയിൽ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ പ്രചരണം നടത്താൻ കഴിയുന്നത്? നമ്മുടെ പൊതുവായ സാംസ്കാരിക രീതിയല്ലേ അത് വെല്ലുവിളിക്കുന്നത്? നമ്മൾ ഏത് കാര്യത്തിലും കാണിക്കേണ്ട സംസ്കാരമില്ലേ? ആ സംസ്കാരത്തിന് ചേരാത്ത രീതിയല്ലേ ഇതിനകത്തുണ്ടായിട്ടുള്ളത്? അത്തരം ആളുകളെ തള്ളിപ്പറയാനും ആ ചെയ്തികളെ തള്ളിപ്പറയാനും ആ രീതികളെ തള്ളിപ്പറയാനും എന്താണ് കോൺഗ്രസ് നേതൃത്വത്തിന് മടി? അതല്ലേ അവരെ ഭാഗത്ത് ഉണ്ടാകേണ്ടത്? എന്താ വെണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ ക്രിമി ലെയറിൻ്റെ ഭാഗമായിരിക്കും ചിലപ്പോൾ, അതായിരിക്കും ഉദ്ദേശിച്ചത്. എൽ ഡി എഫിന് അങ്ങനത്തെ പണികളൊന്നുമില്ല. എൽ ഡി എഫിന് ഇമാതിരി തറവേല കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇതെല്ലാം സാധാരണ ഇത് കോൺഗ്രസിൻ്റെ അവസരവാദപരമായ നിലപാടിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. നിങ്ങൾ രാമനെയാണ് കൊണ്ടു നടക്കുന്നതെങ്കിൽ ഞങ്ങൾ ഹനുമാനെ കൊണ്ടു നടക്കുമെന്ന് പറയുന്ന കോൺഗ്രസ് രീതിയല്ല എൽ ഡി എഫിൻ്റെത്. എൽ ഡി എഫിന് സാധാരണ നിലക്കുള്ള നിയതമായ രീതികളുണ്ട്, ആ രീതികൾ സ്വീകരിച്ച് പോവുകയും ചെയ്യും. ഇവിടങ്ങളിലെല്ലാം കാണുന്നില്ലേ നിങ്ങൾ അതിശക്തമായ എൽ ഡി എഫ് തരംഗം അങ്ങനെ അലയടിച്ച് വരികയല്ലേ? അപ്പോൾ പിന്നെ എന്താ പ്രതീക്ഷയ്ക്ക് കുറവ്? അടിയൊഴുക്കല്ല, മേലെയൊഴുക്ക് തന്നെ ഉണ്ടാവും. കോൺഗ്രസ്സിന് നിലപാടില്ലായ്മ ഇതല്ലേ ഇത്തരമൊരു ഗതികേട് ഉണ്ടാക്കുന്നത്? നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു ഗതികേടില്ല, ഒരു നിലപാടില്ലാത്ത നില എടുക്കുന്നത്? നിങ്ങൾ ചോദിക്കും അവരോട്, അവരല്ലേ അതിന് മറുപടി പറയേണ്ടത്? അതാണല്ലോ വസ്തുത. ഞാൻ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം എല്ലാ വിഭാഗവുമായിട്ട് നല്ല ബന്ധത്തിലാണ്. എല്ലാ വിഭാഗവും എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലുള്ള വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങളുണ്ട്. ആ വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങളുമായിട്ടൊക്കെ നേരെ അവർക്ക് ബന്ധപ്പെടാം, നേരെ കാര്യങ്ങൾ സംസാരിക്കാം. എന്തെങ്കിലും പ്രശ്നങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിൽ സർക്കാരിന് അവരുമായിട്ട് നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെയൊരു ബന്ധമാണ് എല്ലാ വിഭാഗങ്ങളുമായിട്ടും ഞ ഞങ്ങൾക്കുള്ളത്. അത് ഇ കെ വിഭാഗവുമായിട്ടും നല്ല ബന്ധം തന്നെയാണ്, മറ്റെല്ലാ വിഭാഗവുമായിട്ടും നല്ല ബന്ധം തന്നെയാണ്. ഏതെങ്കിലും ഒരു വിഭാഗവുമായിട്ട് ഒരു മോശം ബന്ധമെന്ന് പറയാനില്ല. അതാണ് വസ്തുത. സർക്കാരെന്ന നിലക്ക് നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുക എല്ലാവരുമായിട്ടും ബന്ധപ്പെടണമെന്നല്ലേ? അത് ചെയ്യുന്നത് തെറ്റാണെന്ന് നിങ്ങളാരും പറയില്ലല്ലോ. അതാണ് ചെയ്യുന്നത്. അത് മറ്റാരെങ്കിലും ബാധിക്കുന്നുണ്ടോ എന്നുള്ളത് അവരോട് ചോദിച്ചോളൂ നിങ്ങൾ.